ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനൊന്നാം അധ്യായമായ വിശ്വരൂപ ദർശന യോഗത്തിലെ മൂന്ന് ശ്ലോകങ്ങൾ ആണ് നോക്കിയത്. ഇന്ന് നമുക്ക് നാലാമത്തെ ശ്ലോകം നോക്കാം. മന്യസേ യതി തച്ഛക്യം മയാ ദ്രഷ്ടുമിതി പ്രഭോ യോഗേശ്വര തതോ മേ ത്വം ദർശയാത്മാനമവ്യയം. ഹേ പ്രഭോ, തത് അത്, അതായത് ഭഗവാന്റെ ആ വിശ്വരൂപം, മയാ എനിക്ക്, ദ്രഷ്ടും ദർശിക്കുന്നതിന്, ശക്യമിതി എനിക്ക് കഴിയുമെന്ന് അഥവാ ഞാൻ യോഗ്യനെന്ന്, യതി മന്യസേ അങ്ങ് വിചാരിക്കുന്നുവെങ്കിൽ, ഹേ യോഗേശ്വര, തതഹ ഇനി, മേ എനിക്ക്, അവ്യയം ആത്മാനം അങ്ങയുടെ അവ്യയമായ ആ ഭഗവത് രൂപത്തെ, ത്വം അങ്ങ്, ദർശയ കാണിച്ചു തന്നാലും. അർജുനൻ ഭഗവാനോട് പറയുന്നതാണ്, ഹേ പ്രഭോ, അങ്ങയുടെ ആ രൂപം എനിക്ക് ദർശിക്കുന്നതിന് കഴിയുമെന്ന് അങ്ങ് വിചാരിക്കുന്നുണ്ടെങ്കിൽ, അഥവാ ആ രൂപം ദർശിക്കുന്നതിന് ഞാൻ യോഗ്യനെന്ന് അങ്ങ് വിചാരിക്കുന്നുണ്ടെങ്കിൽ, അല്ലയോ യോഗേശ്വര, ഇനി എനിക്ക് അങ്ങയുടെ അവ്യയമായ ആ ഭഗവത് രൂപത്തെ അങ്ങ് കാണിച്ചു തന്നാലും. അങ്ങയുടെ ശ്രേഷ്ഠമായ അവ്യയമായ അനശ്വരമായ ആ വിശ്വരൂപത്തെ കാണുവാനുള്ള കരുത്തും യോഗ്യതയും എനിക്കുണ്ട് എന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ ആ ഭഗവത് രൂപത്തെ എനിക്ക് കാണിച്ചു തന്നാലും. ഇതാണ് അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുന്നത്. സാമാന്യ മനുഷ്യന് ഭഗവാന്റെ വിരാട് രൂപം ദർശിക്കുവാനുള്ള കരുത്തോ യോഗ്യതയോ ഇല്ല. തനിക്ക് അതിനുള്ള കരുത്തുണ്ട് എന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ മാത്രം എനിക്ക് ആ ദർശനം തരിക എന്നാണ് അർജുനൻ പറയുന്നത്.
വിവേകാനന്ദ സ്വാമികൾ ആത്മീയ അന്വേഷണത്തിൻ്റെ ഭാഗമായി പല ഗുരുക്കന്മാരെയും സമീപിച്ചു. അവരോടെല്ലാം ഈശ്വരനെ നേരിൽ കണ്ടിട്ടുണ്ടോ എന്ന ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. ആരും തന്നെ നേരിൽ കണ്ടവരില്ല. എന്നാൽ ഒരു ഗുരു മാത്രം പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ കണ്ടിട്ടുള്ള ഒരാളെ എനിക്കറിയാം. ആരാണ് അദ്ദേഹം? നരേന്ദ്രൻ ചോദിച്ചു. ദക്ഷിണേശ്വരത്തെ കാളിക്ഷേത്രത്തിലെ പൂജാരിയായ ശ്രീരാമകൃഷ്ണദേവൻ. നരേന്ദ്രൻ എന്ന വിവേകാനന്ദൻ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി. അദ്ദേഹത്തോടും ഇതേ ചോദ്യം ചോദിച്ചു. അപ്പോൾ ശ്രീരാമകൃഷ്ണദേവൻ മറുപടി പറഞ്ഞു, ഉവ്വ, ഞാൻ കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരാൾ ഈശ്വരനെ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നത്. ആകാംക്ഷാപൂർവം നരേന്ദ്രൻ ചോദിച്ചു, എന്നെ ഒന്ന് കാണിച്ചു തരുമോ? ശ്രീരാമകൃഷ്ണ ദേവൻ ചോദിച്ചു, നിനക്കത് കാണുവാനുള്ള കരുത്തുണ്ടോ? നരേന്ദ്രനുണ്ട് എന്ന് പറഞ്ഞു. ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ എൻ്റെ കാലിൻ്റെ പെരുവിരലിൽ നീ സ്പർശിക്കുക, എന്നിട്ട് കണ്ണടച്ചിരിക്കുക. നരേന്ദ്രൻ ശ്രീരാമകൃഷ്ണദേവൻ്റെ ആ പെരുവിരലിൽ സ്പർശിച്ചതും അലറി വിളിച്ചു. ഷോക്കേറ്റതുപോലെ വിറച്ചു. അദ്ദേഹം എന്താണ് കണ്ടത്? ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്ന ഭയാനകമായ കാളിരൂപം ഒരു നിമിഷം അദ്ദേഹം ദർശിച്ചു. അതോടെ ബോധരഹിതനായി. ഏറെ നേരം കഴിഞ്ഞാണ് അദ്ദേഹത്തിന് ബോധം തിരിച്ചു കിട്ടിയത്. എന്ന് പറഞ്ഞതുപോലെ പരമാത്മാവിൻ്റെ, ഈശ്വരൻ്റെ വിരാട് രൂപം ദർശിക്കണമെങ്കിൽ അതിനു തക്ക മാനസിക അവസ്ഥ ഉണ്ടായിരിക്കണം. അത്ര ഉറച്ച വിശ്വാസമുണ്ടായിരിക്കണം. അത് കാണുവാനുള്ള കരുത്തുണ്ടായിരിക്കണം. അത് തനിക്കുണ്ട് എന്ന് അർജുനന് പൂർണ്ണ വിശ്വാസമില്ല. അതുകൊണ്ടാണ് ഭഗവാനോട് പറയുന്നത്, ഭഗവാനെ, ഞാൻ അതിന് യോഗ്യനാണെന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ ആ രൂപം അങ്ങ് എനിക്ക് കാണിച്ചു തന്നാലും. അങ്ങനെ ഭഗവാനോട് അപേക്ഷിക്കുകയാണ് അർജുനൻ, എനിക്ക് അങ്ങയുടെ വിശ്വരൂപം കാണാൻ ആഗ്രഹമുണ്ട്, ഞാനതിന് യോഗ്യനാണെങ്കിൽ, അഥവാ യോഗ്യനാണെന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ ദയവായി എനിക്ക് അങ്ങയുടെ ആ വിരാട് രൂപം കാണിച്ചു തന്നാലും.
ഇതാണ് അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുന്നത്. അതിന് ഭഗവാൻ എന്ത് മറുപടിയാണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് അടുത്ത ശ്ലോകത്തിൽ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.